പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 86-ാം സങ്കീർത്തനം 11-ാം വാക്യം. യഹോവേ, നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും. നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. ഭക്തനായ ദാവീദ് ചില കാര്യങ്ങൾ ദൈവമക്കളെ ബോധിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ സത്യത്തിൽ നടക്കണമെങ്കിൽ ദൈവത്തിന്റെ വഴി നാം മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ സ്വന്തം വഴികൾ പലപ്പോഴും നമുക്ക് പരാജയമായി മാറുമ്പോൾ നാം ദൈവത്തിന്റെ വഴി തിരഞ്ഞെടുത്താൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ നൽകും. ദൈവത്തിന്റെ വഴി അത് ഒരിക്കലും നമ്മെ നാശത്തിലെത്തിക്കാത്ത വഴിയാണ്. ഹൃദയത്തെ ഏകാഗ്രമാക്കണമെങ്കിൽ ദൈവത്തിന്റെ നാമത്തെ നാം ഭയപ്പെടണം. പലപ്പോഴും ലോക മനുഷ്യർ പരാജയപ്പെടുന്നത് ദൈവത്തിന്റെ നാമത്തെ ഭയമില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ നാമത്തെ അവർ വെല്ലുവിളിക്കുന്നു, ദൈവത്തിന്റെ നാമത്തെ അവർ ദുഷിക്കുന്നു, ദൈവത്തിന്റെ നാമത്തെ അവർ തള്ളിപ്പറയുന്നു. എന്നാൽ ഒരു ദൈവഭക്തന്റെ ഹൃദയം ഏകാഗ്രമായിരിക്കുമ്പോൾ കർത്താവിന്റെ നാമത്തെ ഭയപ്പെടുവാൻ തക്കവണ്ണം അവന്റെ ഉള്ളിൽ ദൈവം അനുഭവങ്ങൾ നൽകുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സത്യത്തിൽ നമുക്ക് നടക്കാം. നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഏകാഗ്രമാക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് ഇന്ന് രാവിലെ വചനത്തിൽ കൂടി പല കാര്യങ്ങളും അവിടുന്ന് നൽകി തന്നതിനായിട്ട് നന്ദി. അങ്ങയുടെ സത്യത്തിൽ നടക്കുവാനും അവരുടെ ഹൃദയത്തെ ഏകാഗ്രമാക്കുവാനും അവരെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും കൂടി വരാം. കർത്താവിന്റെ തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.